അല്ല മോഹൻലാല് കേരളത്തിന്റെ പൊതു സ്വത്താണ് അദ്ദേഹത്തിന് ദേശീയ പുരസ്കാരം കിട്ടിയതിനകത്ത് കേരള ജനത ഒട്ടാകെ സന്തോഷിക്കുന്നുണ്ട് സർക്കാർ ഇത്തരം കാര്യങ്ങളെ അഭിനന്ദിക്കുന്നൊക്കെ നല്ല കാര്യം തന്നെയാണ് സംശയൊന്നുമില്ല പക്ഷേ അത് രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി ചെയ്യുന്നു എന്ന് തോന്നിക്കുന്ന രീതിയിൽ ആണ് ആ പരിപാടി സംഘടിപ്പിച്ചത് എന്തായാലും മോഹൻലാലിന്റെ ചടങ്ങായതുകൊണ്ട് കൊണ്ട് ഞങ്ങളത് വിവാദമാക്കാൻ ആഗ്രഹിക്കുന്നില്ല മോഹൻലാലിനെ കേരളം എല്ലാവരും സ്നേഹിക്കുന്ന അംഗീകരിക്കുന്ന ഒരു മഹാനടനാണ് സംഘാടകരാണ് തീരുമാനിക്കേണ്ടത് മോഹൻലാലിനെ സങ്കുചിത താല്പര്യത്തിനോട് ഉപയോഗിക്കണോ വേണ്ടോ എന്നുള്ളത് അവരാണ് തീരുമാനിക്കുന്നത് അവരുടെ ഉഴപ്പത് അത് കേരളത്തിന്റെ ഒരു ആധാരമാക്കി മാറ്റത്തക്കവണ്ണമുള്ള പ്രൌഢി കൊടുക്കേണ്ടത് സംഘാടകരുടെ താല്പര്യമല്ലേ അവരുടെ ഹൃദയവിശാലതയല്ലേ കാണിക്കേണ്ടത് അവര് തെരഞ്ഞെടുപ്പിനെ തൊട്ട് പോകുമ്പോൾ ഒരു പി ആറ് കണക്കൂട്ടിയിട്ടുണ്ട് പി ആറിന്റെ അവരുടെ ഓരോ കാര്യങ്ങൾ ഇനിയിപ്പം ഇനിയിപ്പോൾ ഫുട്ബോൾ ഇതുപോലെ ആക്കാനാണ് അവരുദ്ദേശിക്കുന്നത് മനസിലായില്ലേ തങ്ങളുടെ സർക്കാരിന്റെ എല്ലാ തെറ്റുകളും തങ്ങളുടെ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന നടപടി മൂലം വെറുക്കപ്പെടുന്ന സാഹചര്യം ജനങ്ങളിൽ നിന്നും വെറുപ്പുണ്ടാകുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ അതിനൊക്കെ മറികടക്കാൻ ഇത്തരം പരിപാടികൾ ഉപയോഗിക്കണോ വേണ്ടത് അവരല്ലേ ആലോചിക്കേണ്ടത് അത് ജനങ്ങളും മനസ്സിലാക്കില്ല ഇതൊക്കെ ഇതിന്റെ പിന്നെ യഥാർത്ഥ ലക്ഷ്യം ജനങ്ങളും മനസ്സിലാക്കും പക്ഷെ ഞാൻ ഇവിടെ പറയുന്നത് മോഹൻലാലിന് സംസ്ഥാന സർക്കാർ അവാർഡ് കൊടുക്കുമ്പം ഇത്തരം വിവാദങ്ങൾ ഒഴിവാക്കാനായിരുന്നു അവർ ശ്രമിക്കേണ്ടിയിരുന്നത് അല്ല ഞാൻ എനിക്ക് പ്രതിപക്ഷ നേതാവ് വിട്ടു എന്നോന്നും എനിക്കറിയില്ല അത് ആരൊക്കെ വിളിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞാലേ വിട്ടു എന്നു അല്ലെങ്കിലും ഞാൻ കണ്ടത് പിന്നെ അതിനകത്ത് മോഹൻലാലിനെ കുറിച്ച് ഒരു ആദരവ് കൊടുക്കുന്ന ആർക്കും എതിരെ അഭിപ്രായം ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല നമ്മളെല്ലാവരും സ്നേഹിക്കുന്ന ഒരു നടനല്ലേ മഹാനടനല്ലേ മോഹൻലാൽ ഞങ്ങളെല്ലാം നേരിട്ട് വിളിച്ച് അഭിനന്ദിച്ചതാണ് ആ സംഭവം ഉണ്ടായപ്പോ സന്തോഷം രേഖപ്പെടുത്തിയതാണ് അതിനില്ല സംഘാടകരായിട്ടുള്ള സർക്കാരാണ് ശ്രമിക്കുന്നത് അവർ അയ്യപ്പ സംഗമത്തിന്റെ കെണിയിലൊക്കെ വീണ് കിടക്കുന്നതുകൊണ്ട് അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ എന്തെങ്കിലും പറ്റുമെന്നുള്ള മാർഗം അവരാലോചിക്കും അത് അവരുടെ കാര്യം ഇതൊന്നും കൊണ്ട് രക്ഷപ്പെടില്ല മനസിലായില്ലേ സർക്കാരിന്റെ ചെയ്തികൾ ഇവരെ ഓരോ ദിവസം കഴിഞ്ഞോടും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് ഈ സർക്കാർ തെറ്റുകളിൽ നിന്നും തെറ്റുകളിലേക്ക് പൊക്കൊണ്ടേയിരിക്കുകയാണ് ഇപ്പൊ ഇന്നിപ്പം ഞാൻ നേരത്തെ പറഞ്ഞു സർ ഹൈക്കോടതി എന്താണ് പൊതുഗനാളിൽ നിന്നും പണം ചെലവഴിക്കാതെ അയ്യപ്പ സംഗമം നടത്താനാണ് എട്ടര കോടി രൂപ അത് ഏൽപ്പിച്ചിരിക്കുന്ന കാര്യാണ് ഒരാളെങ്കില് ഇതെല്ലാം ഒരാളെങ്കിലാണോ ഈ രാജ്യത്ത് അവരുടെ അക്കൗണ്ടിലേക്കാണ് പണം പോയിരിക്കുന്നത് ഉത്തരവ് ഞാൻ കണ്ടു അപ്പോൾ ഹൈക്കോടതി വിധിക്കെതിരായിട്ടില്ല തീരുമാനം ഇപ്പോൾ സത്യത്തില് ഓരോ ദിവസവും ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശബരിമല പോലെയുള്ള പുണ്യ തീർത്ഥാടന കേന്ദ്രം അതിനൊരു വിവാദ ഭൂമിയാക്കി മാറ്റാൻ തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് മാറ്റാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അത് കേരള സമൂഹം അംഗീകരിക്കില്ല